ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രകാശൻ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരോ കോണിംഗ് ബെല്ലടിക്കാണ്. പ്രകാശൻ പതുക്കെ പോയിട്ട് വാതിൽ തുറക്കുമ്പോഴേക്കും നിങ്ങളായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതേടാ പ്രകാശ, ഞാൻ തന്നെയാണ്. അല്ല, നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാനാണോ? എടാ പ്രകാശ, നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് പറയട്ടെ അകത്തേക്ക് കയറാണ് നമ്മുടെ അമ്മൂമ്മാട്ടോ. ആ സമയത്ത് പ്രകാശൻ പറഞ്ഞല്ല, നിങ്ങളെ കോടതിയിൽ നന്നായിട്ട് വാദിച്ചായിരുന്നല്ലോ എന്റെ മോനെ ജയിലിൽ കിടത്താൻ വേണ്ടിയിട്ട്. എന്റെ മോനെ ജയിലിൽ കിടത്തിയപ്പോ നിങ്ങൾക്ക് സമാധാനമായല്ലോ അല്ലേ? അല്ല, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ആ കിരണും കല്യാണി പറഞ്ഞിട്ട് വന്നതാണോ? എടാ, എനിക്ക് ഇങ്ങോട്ട് വരാൻ ആ കിരണിന്റെയും കല്യാണിന്റെ അനുവാദം വേണോ? അല്ല, എനിക്കെന്റെ മോനെ കാണാൻ വേണ്ടിട്ട് ആരുടെ അനുവാദം വേണ്ട, എനിക്കെന്റെ മോനെ കാണാൻ എപ്പോഴും എവിടെയും വരാം എന്ന് അമ്മൂമ്മ പറയുമ്പോ പ്രകാശം പറയണ്ടേ, എന്നാലും നിങ്ങളൊക്കെ കാരണം എന്റെ മോനിപ്പോ ജയിലിൽ കിടത്തിയില്ലേ? എടാ, എനിക്കതിൽ പശ്ചാത്താപം ഉണ്ടെടാ. പശ്ചാത്താപമോ? നിങ്ങൾ എന്തിനാ പശ്ചാത്താപം പിടിക്കണത്? നിങ്ങളൊക്കെ കാരണം നിങ്ങളെ കൂടി സാക്ഷി പറഞ്ഞോണ്ടല്ലേ, പിന്നെ അവന്റെ തള്ള അവളും കൂടി സാക്ഷി പറഞ്ഞോണ്ടല്ലേ എന്റെ മോൻ ജയിലിലായത്. അതേടാ, ഞാൻ അവനെ കണ്ടിട്ടാ ഇങ്ങോട്ടേക്ക് വരുന്നത്. വിക്രത്തിനെ കാണാൻ പോയിരുന്നു നിങ്ങൾ? പോയിരുന്നു. അവനെ കണ്ടപ്പോ എന്റെ മനസ്സാകെ വേദനിച്ചിടാ. ഞാൻ അവൻ ഒരുപാട് വഴക്ക് പറഞ്ഞു. പിന്നെ വഴക്ക് പറയണ്ടടാ പ്രകാശ, നട്ടപ്പാതിരിക്ക് ഓരോരുത്തരെ വീട്ടിൽ കയറി മോഷ്ടിച്ച് അവരുടെ തലതല്ലി പൊട്ടിച്ചാ പിന്നെ അവൻ എന്താ ചെയ്യേണ്ടത്? അത് നല്ല സ്വഭാവമല്ലല്ലോ പ്രകാശ. അതിന് ഞാൻ അവനെ അടിച്ചു. മുതിർന്നവരായ അവരടിക്കും, തെറ്റ് ചെയ്ത പേരക്കുട്ടികൾ അടിക്കും, വഴക്ക് പറയും, അത്രേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷെ ജയിലിൽ പോയിട്ട് അവനെ കണ്ട് തിരിച്ചപ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമോടെ പ്രകാശ, നമ്മൾ എത്ര ആറ്റുനോറ്റി വളർത്തിയതാണ് അവനെ, എത്രമാത്രം സ്നേഹിച്ച് വളർത്തിയതാണ് അവനെ, അവൻ ഈ അവസ്ഥയിലായാലോ. എനിക്ക് വല്ലാത്തൊരു വിഷമം പോലെ തോന്നിയടാ. എനിക്ക് ആ സമയത്ത് കല്യാണിനോടും കിരണിനോടും ഭയങ്കര ദേഷ്യം തോന്നി. അമ്മേ, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? അതേടാ, ഞാനെന്തിനാണ് നിന്നോട് നുണ പറഞ്ഞത്? അങ്ങനെ നുണ പറഞ്ഞിട്ട് എനിക്ക് എന്ത് കിട്ടാനാടാ? അമ്മ അപ്പൊ പറഞ്ഞത് സത്യമാണെങ്കിൽ എനിക്കൊരു അവസരം താമേ. എന്തിന്? അല്ല, ആ കല്യാണിനെ അമ്മ ഇപ്പൊ ഭയങ്കര സ്നേഹത്തിലാണല്ലോ. അമ്മ വിളിച്ച അവൾ എവിടെയും വരുമല്ലോ. ആ, അതൊക്കെ ചെയ്യും. അമ്മ പറഞ്ഞ അവൾ എന്തും ചെയ്യുമല്ലോ. ആ, അവർക്ക് പിന്നെ ഭയങ്കര വിശ്വാസാടാ. ആ വിശ്വാസം എനിക്ക് വേണ്ടി അമ്മ ഒന്ന് മുതലെടുക്കണോമേ. അമ്മ, നീ എന്താ പറഞ്ഞു വരുന്നത്? അമ്മേ, ആ കല്യാണിനെ ഒരു മണിക്കൂർ, വെറും ഒരു മണിക്കൂർ എനിക്ക് കിട്ടിയാൽ മതി. അവളെ ഇഞ്ചിഞ്ചായിട്ട് എനിക്ക് കൊല്ലണം, വേദന അറിയിപ്പിച്ച് എനിക്ക് ഇല്ലാതാക്കണമേ. അത്രമാത്രം അവൾ ദ്രോഹിച്ചിട്ടുണ്ട് എന്നെയും എന്റെ മോനെ. പിന്നെ അമ്മേനെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ? അതേടാ, സത്യം പറഞ്ഞാ ആ കോടതിയിലേക്ക് വരാൻ എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ കിരണും കല്യാണി നിർബന്ധിച്ചിട്ടാടാ എന്നെ കോടതിയിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് തോന്നിയമ്മേ, എനിക്കത് അപ്പോഴേ തോന്നി. അല്ലെങ്കിൽ ഒരിക്കലും എന്റെ അമ്മ വിക്രത്തിനെതിരെ ഒന്നും പറയില്ലെന്ന് എനിക്കറിയാലോ. അപ്പൊ അവരാണ് എല്ലാത്തിനും കാരണമല്ലേ? അതേടാ, അവരാണടാ എല്ലാത്തിനും കാരണം. അവരെന്നെ നിർബന്ധിച്ച് കോടതിയിൽ കൊണ്ടത്. എന്നിട്ട് ഞാൻ എന്റെ വിക്രമോന് വേണ്ടി സാക്ഷി പറഞ്ഞല്ലോടാ, ഒറ്റ കൊടുത്തലോടാ ഞാൻ. എനിക്ക് അതിന്റെ വിഷമോടാ. അവൻ ജയിലിൽ കിടക്കണ കണ്ടപ്പോ എനിക്കത് സഹിക്കാൻ പറ്റിയില്ലടാ. അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, അമ്മക്ക് ഇപ്പൊ അതിന് പശ്ചാത്താപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അമ്മേ, നമ്മൾ ഈ അവസ്ഥയിലാക്കിയത് ആ കല്യാണം പറഞ്ഞ ഒറ്റെഴുത്തിയ അവളെ നമുക്ക് ഇല്ലാതാക്കണോമേ എന്ന് പറയാണ്. ഇത് കേൾക്കണതും അമ്മുമ്മ മനസ്സിൽ വിചാരിക്കണ, എടാ ദ്രോഹി, അവൾ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കാടോ. ആ സമയത്ത് നമ്മുടെ പ്രകാശൻ പറഞ്ഞ, അമ്മേ അമ്മ എന്തായാലും വന്നല്ലോ അമ്മേ, മനസ്സ് മാറി എന്റെ അമ്മ എന്റെ അടുത്ത് വന്നല്ലോ, എനിക്ക് അത് തന്നെ വലിയ ആശ്വാസമേ. എന്റെ അമ്മ എനിക്ക് കണ്ടപ്പോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു അമ്മേ. അമ്മ വാ ഇരിക്കെന്ന് പറയാണ്. അല്ല അമ്മേനെ കാണാതായി കഴിഞ്ഞാൽ അവരന്വേഷിക്കില്ലേ ആ കിരണും കല്യാണിയൊക്കെ? ഏയ് ഞാൻ സായനത്തിലാന്ന് വിചാരിച്ചോളൂ. ഞാൻ എന്തായാലും എന്റെ മോൻ പ്രകാശനെ കുറച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇവിടെ നിന്ന് പോകാൻ ചിരിക്കുകയാണ്. അമ്മ ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിക്കമ്മേ. എടാ ഒന്ന് രണ്ട് ദിവസമൊക്കെ സായാഹ്നത്തിൽ എന്നെ കാണാതായി കഴിഞ്ഞാല് പ്രശ്നമാകോടാ. ആ കിരണിനും കല്യാണിക്കും മനസ്സിലാവും ഞാൻ ഇവിടെയാ വന്നിരിക്കുന്നത്. പിന്നെ കിരണിന് ഈ സ്ഥലം അറിയാലോ, അവനെങ്ങനെ ഇവിടെ അന്വേഷിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടുത്തെ അവരുടെ വിശ്വാസം പോകോടാ, പിന്നെ എനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ അതമ്മ പറഞ്ഞത് ശരിയാണ്. അമ്മ ഇവിടെ ഉണ്ടെന്നെങ്ങാനും ആ കിരണോ കല്യാണോ അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ അമ്മേനെ അവര് അടുപ്പിക്കില്ല. അതുകൊണ്ട് അമ്മ എന്തായാലും ഇന്നൊരു ദിവസമോ രണ്ടു ദിവസമോ ഇവിടെ നിൽക്കും. നോക്കാടാ, എന്തായാലും ഒന്ന് രണ്ട് ദിവസം ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാം. നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി തന്നെ, നിനക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നെ ഞാൻ ഇവിടെ നിൽക്കാം എന്ന് പറയണം. സന്തോഷമേ എനിക്കെന്തോ അമ്മ തിരിച്ചപ്പോ എനിക്ക് നല്ല ഒരു ഉന്മേഷം തോന്നുന്നു. സത്യം പറഞ്ഞാ ഇന്നോ നാളെയോ ചാവാങ്ങിരിക്കല്ലേ അമ്മേ ഞാന്. അപ്പൊ അതിനിടയ്ക്ക് എന്റെ മോനും എന്നെ കൈവിട്ട് പോയത്. ഇനി എനിക്ക് എന്ത് നോക്കാനാണ് അമ്മേ? ആ കല്യാണിനെ കൊന്നിട്ട് എനിക്ക് ജയിലിൽ പോയാലും കുഴപ്പമില്ല, അല്ല തോക്ക് കയറി തന്നാലും എനിക്ക് കുഴപ്പമില്ല അമ്മേ എന്ന് പറയണം. എടാ നമുക്കെല്ലാം ശരിയാക്കാടാ, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ അവളെ കൊണ്ടുവരാം. പക്ഷേ ഇത് അവൾക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ വിളിച്ച അവള് വരുമെന്ന് അറിയില്ല. അമ്മേ അമ്മ കാര്യമായിട്ട് വിളിച്ച അവള് തീർച്ചയായിട്ടും വരും. അമ്മക്കറിയാലോ അമ്മേനിപ്പോ അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് മനസ്സിലായി. നോക്കട്ടെടാ, നാളെ മറ്റന്നാള് ഞാൻ അവളെ കാര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാം. എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അവളെ അങ്ങോട്ട് ഇല്ലാതാക്കാം. മതി അമ്മേ, എനിക്കിത് മതി എന്നൊക്കെ പ്രകാശം പറയാണ്. ശരിയമ്മേ, ഒത്തിരി സന്തോഷമായി എനിക്ക്. ആ എന്നാ നീ കുറച്ച് റെസ്റ്റ് എടുക്ക്, നിനക്ക് വായിക്കും രുചിയുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കി തരാടാ. ശരിയമ്മേ, ഞാനേ ഈ സന്തോഷ വാർത്ത വിക്രത്തിനോടൊന്ന് പറഞ്ഞിട്ട് വരട്ടെ, അമ്മ തിരിച്ചു വന്നുള്ള സന്തോഷ വാർത്ത. ശരി നീ പോയിട്ടോ, അപ്പോഴേക്കും നിനക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാം എന്ന് അമ്മൂമ്മ പറയണ്ടേ. അങ്ങനെ പ്രകാശം ഭയങ്കര സന്തോഷത്തിൽ ജയിലിലേക്ക് പോകുവാട്ടോ. ജയിലിലേക്ക് പോയ പ്രകാശൻ വിക്രത്തോട് പറഞ്ഞിടാ, മക്കളെ നമ്മുടെ അമ്മൂമ്മ തിരിച്ചു വന്നൂടാ. അവരെന്നെ ഇവിടെ കാണാൻ വന്നിട്ടാ അങ്ങോട്ടേക്ക് വന്നത്, എന്നെ ശപിച്ചിട്ട് അവരിവിടുന്ന് പോയത്. എടാ നിന്നെ ശപിച്ചിട്ടായിരിക്കും അവരിവിടുന്ന് പോയത്. പക്ഷെ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ തൊട്ട് അവർക്ക് മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടടാ. അവര് നേരെ വന്നത് എന്റെ അടുത്തേക്കാ. നീ ജയിലിൽ കിടക്കണേ അവർക്ക് വല്ലാത്ത വിഷമമുണ്ടാ, ഒരു കുറ്റബോധമുണ്ട്. അമ്മ പറഞ്ഞതൊക്കെ വിശ്വസിക്കാവോ വെച്ചാ? അവർക്ക് ശരിക്കും കുറ്റബോധമൊക്കെ വന്ന് തുടങ്ങിയോ? അതേടാ, നീ ജയിലിൽ കിടക്കണ വല്ലാത്ത വിഷമമായിരുന്നു അവർക്ക്. എങ്കിൽ ഈ അവസരം നമുക്ക് മുതലെടുക്കണോ വെച്ചാ? കാരണം കിരണിന്റെയും കല്യാണി ഇപ്പൊ ഏറ്റവും കൂടുതൽ വിശ്വസിക്കണത് നമ്മുടെ അമ്മുമ്മേനെയാണ്. അമ്മുമ്മ അവരെ ചതിക്കുന്ന അവർ സ്വപ്നത്തിൽ പോലും ഇപ്പൊ വിചാരിക്കില്ല. ഈ അവസരം നമുക്ക് മുതലെടുത്തേ മതിയാവോ വെച്ചാ എന്ന് വിക്രം പറയുമ്പോ, അതേടാ അതിനെ തന്നെയാണ് ഞാൻ അമ്മേനെ കൂടെ വെച്ചിരിക്കുന്നത്. എന്തായാലും അമ്മ വന്നല്ലോ, ആ ഒരു സന്തോഷം എനിക്കുണ്ട്. പിന്നെ അമ്മേനെ വെച്ചിട്ട് ആ കല്യാണിനെ ഇല്ലാതാക്കണം. എടാ കാർത്തികനെ പിന്നെ ഇല്ലാതാക്കിയാ മതി, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ കല്യാണി അവളാണ് എല്ലാത്തിന്റെ ആണി, അവളാദ്യം പറിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാൻ നല്ലൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. എന്ത് പ്ലാനാ അച്ഛാ? എടാ ഇപ്പൊ നിന്റെ അമ്മുമ്മ എന്തുണ്ടാക്കിയാലും ആ കല്യാണിയും കിരണും മൂക്ക് മുട്ടേ കഴിക്കും അല്ലേ? ആ പിന്നെ അമ്മമ്മ ഉണ്ടാക്കിയ ഫുഡൊക്കെ കഴിക്കാൻ എനിക്ക് പോലും കൊതിയാവാ. അതെ, അമ്മമ്മയുടെ കൈപ്പുണ്യം നിനക്കറിയാലോ. ആ കൈപ്പുണ്യത്തിൽ എന്തുണ്ടാക്കിയാലും കല്യാണി കഴിക്കും. കല്യാണി മാത്രമല്ല, ആ വീട്ടിലെ എല്ലാവരും കഴിക്കും. നാളെ അമ്മേനെ കൊണ്ട് നല്ലൊരു ഫുഡ് ഉണ്ടാക്കിപ്പിച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് വിഷം കലർത്തോടാ, അത് അമ്മ പോലും അറിയാതെ. അതെന്താ അമ്മമ്മ അടുത്ത് പറയാത്തത്? അമ്മമ്മ ഇപ്പൊ ഭയങ്കര വിശ്വസ്തയാണെന്നല്ലേ അച്ഛൻ പറയണത്. എടാ ആയിക്കോട്ടെ, പക്ഷെ ഈ കാര്യം അമ്മമ്മ അറിയണ്ട. അമ്മമ്മ സ്നേഹത്തോടെ തന്നെ അങ്ങോട്ടേക്ക് പോട്ടെ, എന്നിട്ട് അവർക്ക് വിഷച്ചോറ് കൊടുക്കട്ടെ, അവരത് കഴിക്കട്ടെ, കഴിച്ച് മരിക്കട്ടെ. ഈ പാറ്റയും പല്ലിക്കൊക്കെ നമ്മൾ വിഷം വെക്കുമ്പോ അവര് ചത്തു പൊങ്ങാറില്ല പിറ്റേ ദിവസം രാവിലെ. അതുപോലെ ആ വീട്ടില് നാളെ കിരണും കല്യാണിയും ആ ദീപാന്ന് പറഞ്ഞവരും പിന്നെ അവരെ സ്നേഹിക്കുന്നവർ ആരൊക്കെയുണ്ടോ അവിടെ, എല്ലാവരും ചത്തു പൊങ്ങാൻ പോണ ദിവസോടാ. കൊള്ളാച്ച, നല്ല അടിപൊളി പ്ലാൻ. നാളെ അച്ഛൻ എന്തായാലും ഇത് വർക്കൗട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ചെയ്യോടാ. നാളെ ഇത് ചെയ്തിരിക്കും ഞാൻ. എന്നാ ആ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കാച്ച എന്ന് പറയാണ്. ശരിയുടെ മക്കളെ, എന്നാ അത് ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നിന്നോട് പറയാം എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അവിടെ നിന്ന് പോകുവാണ്. വിക്രത്തിനും ഭയങ്കര സന്തോഷമാവാട്ടോ. ശേഷം വീട്ടിലെത്തുന്ന പ്രകാശ് നോക്കുമ്പോഴേക്കും അമ്മമ്മ അടുക്കളയിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അത് ചെയ്യുന്നു, മീൻ പൊരിക്കുന്നു, മീൻ വറുക്കുന്നു, സാമ്പാർ വെക്കുന്നു, അങ്ങനെ ഒരുപാട് പണിയാണ്. പ്രകാശം പണ്ട് ആഹാ അമ്മ ഭയങ്കര പണിയിലാണല്ലോ. അതേടാ മക്കളെ, ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട എല്ലാ ഫുഡും ഉണ്ടാക്കിയിട്ട് മീൻ വറുത്തത്, മീൻ കറി, സാമ്പാർ, അവിയല്, തോരൻ എല്ലാം വെച്ചിട്ടുണ്ട്. അമ്മേ സന്തോഷം അമ്മേ, എനിക്കിതൊക്കെ കഴിക്കാൻ കൊതിയാവാ, എങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് നോക്കടാ പ്രകാശ എന്ന് പറയാണ്. അങ്ങനെ അതിൽ കുറച്ച് ടേസ്റ്റ് എടുത്ത് പ്രകാശ് നോക്കുവാണ്. ഹായ് അമ്മേ, വായിൽ വെള്ളം ഊറുന്നു. അമ്മ എത്രയും പെട്ടെന്ന് അതൊക്കെ ആയിട്ട് വിളമ്പിത്താമ്മ, എനിക്ക് വിശക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ അമ്മമ്മ എല്ലാമായിട്ട് എല്ലാം ഡൈനിങ് ടേബിളിൽ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിൽ എന്തൊക്കെയോ ചേർത്തിട്ടുണ്ടെന്ന് തോന്നിട്ട് അമ്മമ്മ. അങ്ങനെ അതിലേക്ക് ഒരു ഇലയിട്ട് പ്രകാശിനെ ചോറ് വിളമ്പുന്നുണ്ട്, കറി വിളമ്പുന്നുണ്ട്. എന്നിട്ട് മീൻ കറി, മീൻ വറുത്തതൊക്കെ വിളമ്പി കൊടുക്കണം. പ്രകാശൻ പറയണ്ട, എനിക്ക് അറ്റാക്ക് വന്നേ പിന്നെ ഈ മീൻ വറുത്തതൊന്നും അധികം കഴിക്കാറില്ല അമ്മേ ഞാൻ. ഓ ഇന്ന് ഒന്ന് രണ്ടെണ്ണം കഴിച്ചത് കുഴപ്പമൊന്നുമില്ല പ്രകാശ, കഴിക്കുന്ന പറഞ്ഞ് കഴിപ്പിക്കുകയാണ്. അമ്മയും കഴിക്കുന്ന പറയുമ്പോ അമ്മുമ്മയും കുറച്ച് ഭക്ഷണം വിളമ്പുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ പറയണ്ട, ഹോ എനിക്ക് സന്തോഷം, എന്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റില്ലോ, ഇനി കഴിക്കാൻ പറ്റില്ലെന്ന് വെച്ച് വിഷമിച്ചിരിക്കായിരുന്നു ഞാൻ. എടാ പ്രകാശ, നിനക്കല്ലാണ്ട് വേറെ ആർക്കാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയണം. അങ്ങനെ പ്രകാശം ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും പ്രകാശം പറഞ്ഞു, പ്രകാശം അമ്മമ്മ ചോദിക്കണ്ടടാ, രാത്രി മീൻ വറ്റിച്ചത് വേണോ മീൻ കറി വേണോ? അമ്മേ ഇപ്പൊ മീൻ കറി വെച്ചില്ലേ, രാത്രി മീൻ വറ്റിച്ചത് മതി. ശരിയടാ പ്രകാശ എന്നുമായിട്ട് അവർ കഴിക്കണ സമയത്ത് പ്രകാശൻ കരയുവാട്ടോ. എടാ പ്രകാശ, നീ എന്തിനാടാ കരയണത്? എല്ലാം അമ്മേ, എന്റെ വിക്രമോൻ ആ ജയിലിൽ കിടന്നിട്ട് ഗോതമ്പുണ്ട കഴിക്കായിരിക്കും. ഇല്ലടാ, അവിടെ ജയിലിൽ ഇപ്പൊ നല്ല ഫുഡൊക്കെ കിട്ടുന്നുണ്ടടാ, നീ വിഷമിക്കൊന്നും വേണ്ട, അവൻ നല്ല ഫുഡൊക്കെ തന്നെയായിരിക്കും കഴിക്കുന്നത്. എന്നാലും എനിക്ക് വല്ലാത്ത വിഷമം തോന്നണു അമ്മേ. എടാ പ്രകാശ, ഭക്ഷണത്തിന് മുമ്പിൽ ഇങ്ങനെ കരയല്ലേടാ, നീ ഭക്ഷണം കഴിക്ക് എന്ന് പറയണം. അങ്ങനെ പ്രകാശൻ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. അതിലെന്തോ അമ്മമ്മ ചേർത്തിട്ടുണ്ട്, അത് നാളെ അറിയാൻ പറ്റുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.